എൻ്റെ ഫ്രണ്ട് ലുബ്ന പറഞ്ഞു തന്ന ഒരു കിഡിലൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഓ പൊളി ഐറ്റമാണ്. ചിക്കൻ ചെറിയ ചെറിയ പീസായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുന്നു. കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് ആ കുക്കിംഗ് ഓയിലിലേക്ക് ചിക്കൻ എടുത്തിട്ടിട്ട് എല്ലാം കൂടി പുരട്ടി പുരട്ടി അങ്ങോട്ട് എടുക്കുക. അധികം കുക്കിംഗ് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം അടച്ചു വെച്ചിട്ട് എൺപത് ശതമാനം വെന്ത് വരുമ്പോൾ നമ്മുടെ സവാള കുരുക്കുരാന്നരിഞ്ഞത് ഇത് തട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് അധികം ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് സെറ്റായി വരുമ്പോൾ കുരു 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 കുരാന്നരിഞ്ഞ തക്കാളി എടുത്ത് തട്ടുന്നു. നല്ല ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി. ഇതാണ് ഇതിൻ്റെ വേറെ ഡിഫറെൻറ്റ് ഫ്ലേവർ നൽകുന്ന ഒരു സാധനം. അതിനുശേഷം വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല വീണ്ടും എടുത്ത് തട്ടുന്നു, മിക്സ് ചെയ്യുന്നു, മിക്സ് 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 മിക്സ്. ഇനി ഒരു കപ്പ് നല്ല കുറുകിയിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിക്കുന്നു. മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് മിക്സ് ചെയ്ത് കുറച്ചധികം കറിവേപ്പിലട. എൻ്റെ മോനെ, നെയ്ച്ചോറ്, പൊറോട്ട, അപ്പം എല്ലാത്തിൻ്റെ കൂടെ പൊളിയാണ് കേട്ടോ, പൊപ്പൊളി.